നവകേരളം കർമ്മ പദ്ധതിയിലെ ശുചിത്വ തീരം ശുചിത്വ സാഗരം പരിപാടിയുടെ ഭാഗമായി kasaragod ജില്ലയിൽ നടത്തിയ കടലോരം ക്ലീനിങ്ങിൽ ശേഖരിച്ചത് 1000-ഓളം ചാക്ക് പാഴ്വസ്തുക്കൾ. മഞ്ചേശ്വരത്തെ കണ്വതീർത്ഥം മുതൽ വലിയപറമ്പ് വരെയുള്ള തീരങ്ങളിലാണ് യജ്ഞം നടന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
അതിരാവിലെ മുതൽ തന്നെ എത്തി ആവേശത്തോടെ 1000-ത്തിലധികം ആളുകൾ അണിചേർന്ന് ഞായറാഴ്ച കാസർഗോഡിന്റെ കടലോരത്ത് നടത്തിയ ശുചീകരണത്തിലൂടെ സമാഹരിച്ചത് 950 ചാക്കോളം അജൈവ പാഴ്വസ്തുക്കൾ. അവധി ദിവസത്തിന്റെ ആലസ്യങ്ങൾ ഏതുമില്ലാതെയാണ് ആളുകൾ ഒത്തുചേർന്ന് മഞ്ചേശ്വരം കണ്വതീർത്ഥം മുതൽ വലിയപറമ്പ് വരെയുള്ള തീരം മാലിന്യമുക്തമാക്കാനിറങ്ങിയത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ശുചിത്വ തീരം ശുചിത്വ സാഗരം പരിപാടിയുടെ ഭാഗമായി നടത്തിയ യജ്ഞത്തിൽ 3200-ഓളം പേർ പങ്കാളികളായി. അങ്ങു തൊട്ട് ഇങ്ങുവരെയായി ആകെ 52 സംഘങ്ങളാണ് കടലോരത്ത് കർമ്മനിരതരായത്. യജ്ഞത്തിന്റെ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ഹൊസ്ദുർഗ് കൈറ്റ് ബീച്ചിൽ ഇ ചന്ദ്രശേഖരൻ MLA നിർവഹിച്ചു.
പദ്ധതി കേരളം നന്ന കർമ്മ പദ്ധതി
ആ, അത് അതെല്ലായിടത്തും ഉണ്ട്.
വളരെ കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും.
ആ, നടക്കുന്നുണ്ട്. എന്താ സംശയം? ഹലോ.
മാലിന്യമുക്ത കേരളം എന്ന് പറയുന്നത് ഒരു വലിയ സങ്കല്പമാണ്, ഒരു സ്വപ്നമാണ് യഥാർത്ഥത്തിൽ.
ഏത്? ആ, എല്ലായിടത്തും നടക്കുന്നുണ്ട്.
പക്ഷേ യഥാർത്ഥത്തിൽ അത് നടപ്പാക്കുന്നതിനുള്ള തടസ്സങ്ങളാണ് ഇവിടെ ചെയർപേഴ്സണും അതുപോലെ സ്വാതന്ത്ര്യ പ്രശ്നങ്ങളും.
അല്ല, ഓരോ സമയം.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ KV Sujatha teacher അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷ P Saraswati, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ K Balakrishnan എന്നിവർ സംസാരിച്ചു. കൗൺസിലർ CH Subaida സ്വാഗതവും രൂപേഷ് നന്ദിയും പറഞ്ഞു. ഹരിതകർമ്മ സേനാംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടെ 100-ഓളം പേർ ഇവിടെ ശുചീകരണത്തിൽ സജീവമായി. കാഞ്ഞങ്ങാട് നഗരസഭാതല ശുചീകരണം മരക്കാപ്പ് കടപ്പുറത്ത് ചെയർപേഴ്സൺ KV Sujatha teacher ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗങ്ങൾക്കും നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർക്കും പുറമെ Padannakkad Nehru college NCC programme officer doctor Nandakumar Koroth, NSS programme officer doctor N Vinesh, Sumalatha എന്നിവർ സംസാരിച്ചു. കൗൺസിലർ KK Babu സ്വാഗതം പറഞ്ഞു. വൃത്തിയുള്ള വീട് ആരോഗ്യമുള്ള നാട് അഴകോടെ ഉദുമ എന്ന വലിയ ലക്ഷ്യവുമായി ഉദുമ ഗ്രാമപഞ്ചായത്തിന്റെ കടൽ തീരത്തും ശുചീകരണം സംഘടിപ്പിച്ചു. കോടി കടപ്പുറത്ത് വെച്ച് മണ്ഡലം MLA CH Kunhambu യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
കടലിൻ്റെ കര പഴയ ഒരു ശുചിത്വവും വൃത്തിയും ഒന്നും കാണാനില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ കടലിലേക്ക് നമ്മൾ വലിച്ചെറിഞ്ഞാൽ തന്നെ അത് കരയിലേക്ക് അടുപ്പിക്കും. എല്ലാം കൂടി കടലിൻ്റെ തീരം വൃത്തിഹീനമായിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ തീരമാകെ ഒന്ന് വൃത്തിയും ശുചിയുമാക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ തന്നെ വിവിധ സന്നദ്ധ പ്രവർത്തകരുടെയും എല്ലാ നേതൃത്വത്തിൽ കടലോരം ഒന്ന് ശുചീകരിക്കണം എന്ന് തീരുമാനിച്ചത്. എല്ലാവരും കൂടി ഒരു കൂട്ടായ യത്നത്തിലൂടെ ഇന്ന് നമ്മൾ നിശ്ചയിച്ച മേഖലയാകെ ശുചീകരിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷയായി. Vice president K V Balakrishnan, standing committee അധ്യക്ഷരായ M B V Sainaba Abubakar, hospitality chairman Jaleel Kappil, ward മെമ്പർമാരായ K Vinayakumar, Yasmin Rasheed, Shakuntala Bhaskaran, K V Ashokan, CDS chairperson Sanuja, panchayat secretary Aneesha, assistant secretary S Rejimon, village extension officer K C Praveenkumar, ശുചിത്വ mission R P Shailaja, Green Worms Eco Solutions associate A P Abhiraj തുടങ്ങിയവർ സംബന്ധിച്ചു. ശേഖരിച്ച അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. വർദ്ധിച്ചുവരുന്ന വിനോദസഞ്ചാരികളെ കൊണ്ട് ജില്ലയിൽ തന്നെ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുന്ന നിരവധി കേന്ദ്രങ്ങളാണ് ഉദുമ ഗ്രാമപഞ്ചായത്തിന്റെ കടൽ തീരങ്ങളിലുള്ളത്. എന്നാൽ സന്ദർശകർ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ പ്രദേശത്തിന് ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിന് പരിഹാരം കണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ തീരമേഖലകളെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുന്നതിന്റെ മുന്നോടിയായാണ് ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പൊതുജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങി 300-ഓളം ആളുകൾ ഈ പഞ്ചായത്തിന്റെ തീരശുചീകരണത്തിൽ പങ്കാളികളായി. News bureaus, Kasaragod vision.